ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് സ്വിമ്മിങ്ങിന് പോവാണ്.
നീന്തി മത്സരിക്കാൻ പോവുകയാണ്.
അതിന് നീന്താ അറിയാമോ?
നീന്താൻ അറിഞ്ഞൂടാ. ഇവിടെ നീന്തൽ പഠിപ്പിക്കുകയും ചെയ്യും.
ആ, നമ്മുടെ കൂട്ടത്തിലുള്ള ട്രെയിനർ ആദി KOLLAM.
നമ്മുടെ കൂട്ടത്തിൽ ആദിക്ക് മാത്രമേ ഉള്ളൂ നീന്താൻ അറിയാവുന്നത്.
എനിക്ക് കൈയിട്ടടിക്കാൻ അറിയാം.
ആദിയാണ് പ്രകൃതിയായിട്ട് ഇഴുകി ചേർന്ന്.
ആദി ഭയങ്കര ബോഡി ബിൽഡർ ആണെന്നാ അവൻ പറയുന്നത്. പക്ഷേ
ബോഡി ബിൽഡർ അല്ല, ഇനി പറയുന്ന പേരെന്തായിരുന്നു?
എന്തായിരുന്നു പേരെന്തായിരുന്നു അതിന് പറയുന്നത്?
കാലിസ്തനിസ്റ്റിക്സ്.
ആ, എന്ത് പാർക്കറോ?
Parkour.
Parkour guy, he's a parkour guy.
ഞങ്ങൾ പോകാൻ പോകുന്ന പൂള് പള്ളിമുക്കില് Adler pool.
Adler pool, അതെ, അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
ഓക്കെ,
ബൈ. ഇതാണ് ഇവരുടെ ലൊക്കേഷൻ. നമ്മളങ്ങനെ എല്ലാമായിട്ട് ഇറങ്ങുകയാണ്. നിങ്ങൾ ഇവിടെ സൗണ്ട് കാരണം നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ വ്ളോഗ് ചെയ്യുന്നില്ലേ. നമ്മളങ്ങനെ ആഡ്ലർ പൂളിലോട്ട് കയറാൻ പോവുകയാണ്. ഇതാണ് ഇവരുടെ entrance, Adler school of swimming. അയ്യോ, ഇപ്പൊ ഫോൺ കയ്യിൽ നിന്ന് പോയേനെ. ഇതാണ് ഇവിടുത്തെ പൂൾ. ഇതിന്റെ ഡെപ്ത് എത്ര ആയിരുന്നടാ?
ഇവിടെ 1.5, അവിടെ കുറവാ.
ആ,
അവിടെ എത്രയാണെന്ന് എനിക്കറിയത്തില്ല.
1.5 എന്ന് പറയുമ്പം ഇത്രയും വരുമായിരിക്കും അല്ലേ? അത്രയും വരുമോ?
ഇറങ്ങി നോക്കണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങുന്നില്ല, നീ പോയി കുളിച്ചിട്ട് വാ.
ചാവും. അയ്യോ,
ഇവർക്ക് ഇവിടെ ഷവർ ഏരിയ ഉണ്ട്, സ്റ്റീം ബാത്ത് ഫെസിലിറ്റീസ് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ദീപക്കും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
മെമ്പറൈൻ ഫിൽട്രേഷൻ ആണ് പറയട്ടെ.
ദീപക് ഇപ്പോഴേ അവിടെ നിന്ന് പ്രിപ്പയർ ചെയ്യുക ഇൻസ്റ്റാ വീഡിയോക്ക് വേണ്ടി.
പൂളിന്റെ ഡെപ്ത് വന്നിട്ട് 1.5 മീറ്റർ ആണ്.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞ്.
4 പറഞ്ഞോ, എല്ലാം പറഞ്ഞോ.
അയ്യോ, ആ മേഡം മെമ്പറൈൻ്റെ അതൊന്നും പറഞ്ഞില്ല.
പൂളിന്റെ ഹൈജീന്റെ കാര്യത്തിൽ പേടിക്കേ വേണ്ട, കാരണം മെമ്പറൈൻ ഫിൽട്രേഷൻ ആണ് ഉപയോഗിക്കുന്നത്. അപ് ടു 5 മൈക്രോൺസ് വരെ നമുക്കിവിടെ പ്യൂരിഫൈ ആവുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഹൈജീനിക് ആയിരിക്കും വാട്ടർ.
കണ്ട കണ്ട.
സിംഗിൾ ഡേയിൽ 3 നേരം സൈക്ലിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ക്ലിയർ ആയിരിക്കും.
ഇപ്പൊ ഇവിടെ ആളില്ലാത്തതല്ല കേട്ടോ, ഞങ്ങൾ ഇന്ന് ഓഫ് ഡേ നോക്കി ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്. 3 വയസ്സ് തൊട്ട് 70 വയസ്സ് വരെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് SWIMMING ചെയ്യുന്നുണ്ട് അല്ലേ?
3 ഇയേഴ്സ് SWIMMING ചെയ്യുന്നുണ്ട്.
അങ്ങനല്ലേ ചേട്ടൻ പറഞ്ഞേ?
ആണാണ്.
ആ
സ്വിമ്മിങ്ങിന് ഏതൊരു വിഷയമേ അല്ല. നമുക്ക് വണ്ടി പഠിക്കുന്നതിൻ്റെ കണക്കൊരു പാഷൻ അല്ലെങ്കിൽ ആ ഒരു താല്പര്യം മാത്രം മതി SWIMMING പെട്ടെന്ന് പഠിക്കാൻ.
അതെ,
SWIMMING ഒരു ലൈഫ് സേവിങ് സ്കില്ലാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ പഠിച്ചോ?
പഠിക്കണം.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുത്തിട്ട് നമ്മൾ യൂട്യൂബ് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ബൈ.
ഞാൻ ഒരു മത്സരം പറയാം.
എന്തുവാ
നിങ്ങൾ ഈ പോയിന്റിൽ നിന്ന് ആ പോയിന്റ് വരെ നീന്തണം.
ഈ പോയിന്റ് ആ പോയിന്റ് വരോ?
ആ പോയിന്റ് വരെ ആദ്യം ആരാ പോയിന്റിൽ എത്തുന്നോ അവർക്ക് എൻ്റെ വക പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഫ്രീ.
ആ, അങ്ങനെയാണേ ഓക്കെ, വാ.
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ ആ പെണ്ണ് കൊടി താത്തുന്നതിൻ്റെ കണക്ക് ഞാൻ ഇവിടെ വന്നിട്ട് കൊടി താത്തും. Okay, ready ready, 1 2 3 start.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നീന്തി നീന്തി തളർന്നു. അവിടെ പ്രോ ലെവൽ ട്രെയിനർ അവിടെ നിന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ദീപക് സാർ നീന്തി നീന്തി അങ്ങ് മോളിൽ പോയി ഫോൺ ഉപയോഗമായി. ദീപക് എന്താ ചെയ്യാ?
ഓ, തളർന്നുപോയി നീന്തി നീന്തി.
അതിന് നീന്തിയില്ലല്ലേ, അതിന് നീന്തിയില്ലല്ലേ, ഇവിടെ ചുമ്മാ തന്നെയാണല്ലേ.
ഇനി കുറച്ച് ഫുഡ് അടിക്കണം. മുങ്ങിക്കിടന്ന് മുങ്ങിക്കിടന്ന് നിനക്കറിഞ്ഞൂടെ, വെയിറ്റ് ഉള്ളവര് മുങ്ങിക്കിടന്നാൽ കുറെ കലോറി വേണം, പെട്ടെന്ന് ശരീരം ക്ഷീണിക്കും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ നീന്തി നീന്തി ഒരു വഴിക്കായി. ഇനി നമുക്ക് എവിടെയെങ്കിലും പോയൊന്ന് ഫുഡ് അടിക്കണം. വേണ്ടേ, ആദ്യം നീന്തുന്നുണ്ടോ? ആദ്യം മോനെ വെള്ളമൊന്നും അടിച്ചു തരല്ലേ ഫോണിനകത്തോട്ട്. വാട്ടറൊക്കെ നല്ല ക്ലീനാ അല്ലേ?
ആ, നല്ല ക്ലീനാ.
പക്ഷെ ക്ലോറിനേറ്റഡ് ആയതുകൊണ്ട് മാത്രം
പക്ഷെ ഇറങ്ങുമ്പോഴത്തേന് മറ്റേ തലയിൽ ക്യാപ്പും ഗോഗിൾസും.
ഗോഗിൾസും വെച്ചിട്ട് ഇറങ്ങണം. സംഭവം ഇത് ക്ലോറിനേറ്റഡ് ആയതുകൊണ്ട് കണ്ണ് നല്ല രീതിയിൽ എരിയും. നമുക്ക് എരിഞ്ഞതാ. ഇനി ഇവിടുത്തെ ചേട്ടൻ ഗോഗിൾസും ക്യാപ്പും തന്നു.
എന്നിട്ടും വെച്ചില്ല.
എന്നിട്ടും വെച്ചില്ല, ഇട്ടോണ്ടിരിക്കുന്നു. ആ തന്ന ഗോഗിൾസും ക്യാപ്പും അതുപോലെ അവിടെ വെച്ചേക്കുന്നത്. ആദ്യം അടിപൊളിയായിട്ട് നീന്തും. ഒന്ന് നീന്തി കാണിച്ചു കൊടുടാ ആദി. നമ്മുടെ വ്യൂവേഴ്സിനെ നീ നീന്തി കാണിച്ചു കൊടു നോക്കട്ടെ. നീന്തു ആദി, നീന്തു ആദി.
ഇത് കറക്റ്റാണോ? നീന്താ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രം.
ഗൈസ്, അവൻ പറഞ്ഞത് ശരിയാ, അവൻ നല്ലപോലെ നീന്തും. ഞാനൊക്കെ ഇവിടെ കിടന്ന് നടക്കും, കുറച്ചു നേരം തുഴയും. ഞങ്ങളങ്ങനെ താജ് ഹോട്ടലിൽ കഴിക്കാൻ വന്നേക്കാണ്. എന്തോ കഴിക്കാൻ വന്നേ
പൊറോട്ടയും ചിക്കൻ ഫ്രൈ.
ഗൈസ്? അങ്ങനെ ചിക്കൻ ഫ്രൈ വന്നു. വന്നപ്പോഴേ അറ്റാക്ക് തുടങ്ങി ദീപക് ആദ്യം കൂടെ.
നല്ല അടിപൊളി വെളിച്ചെണ്ണ ചെയ്യുന്ന ചിക്കൻ ഫ്രൈ. ഒരു ലെഗും അവനെടുത്തു.
ശരി നോക്കട്ടെ, ശരി ഇതോടെ അടുത്ത് ഗൈസ് കാണുമ്പോ തന്നെ കൊതിയാവുന്നില്ലേ?
ഞാൻ കുറച്ച് സോഫ്റ്റ് പീസ് നേരത്തെ തൂക്കട്ടെ. നിങ്ങൾക്ക് കാണുമ്പോഴേ കൊതി ആവുന്നുണ്ടോ?
തോന്നുന്നു. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, അടിച്ചു കയറി വാ.
വാ,
ഇച്ചിരി ട്രെൻഡ് ഔട്ടായി എങ്കിലും കുഴപ്പമില്ല.
കുറച്ച് പൊടി വേണ്ട. ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ പൊടിയാ കണ്ടോ, നല്ല കിടിലം പൊടിയാ. ഇച്ചിരി സവാളയും കൂടെ എടുത്തിട്ട് പണി തുടങ്ങട്ടെ. കൊല്ലത്ത് ഏതെങ്കിലും കടയിൽ ഇതേ കണക്ക് കുറുമയുടെ ഗ്രേവി കൊടുക്കുവോ? പൊറോട്ടയുടെ കൂടെ കൊടുക്കുവോ?
കൊടുക്കുവോ കൊടുക്കുവോ?
പക്ഷെ താജിൽ കൊടുക്കും.
ഇനി നമുക്ക് കഴിച്ചതിന് ശേഷം കാണാം. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
അയ്യോ, വയറ് നിറഞ്ഞ്, നല്ലപോലെ നിറഞ്ഞ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലം ഫുഡാണ് താജ് ഹോട്ടൽ. കൊല്ലത്തെ ഏറ്റവും അടിപൊളി ചിക്കൻ ഫ്രൈ അവിടുത്തെ, നിസ്സംശയം പറയാം ഇല്ലേടാ.
ആണേ താജ് ഹോട്ടൽ. ഇതിന്റെ ലൊക്കേഷൻ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്?
ലൊക്കേഷൻ
കൊല്ലത്തുനിന്ന് മേവറത്തോട്ട് പോകുമ്പോ അജ്മൽ ബിസ്മി കഴിഞ്ഞ്
അജ്മൽ ബിസ്മിയൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട്.
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ലെഫ്റ്റ് സൈഡ്, ആ റൈറ്റ് സൈഡ് തെറ്റിപ്പോയി.
അത് തന്നെ അജ്മൽ റൈറ്റ് സൈഡിൽ, ലെഫ്റ്റും റൈറ്റും അറിഞ്ഞുകൂടാത്ത പൊട്ടനാണല്ലോ ക്യാമറ.
ആ അതെ അതെ തെറ്റിപ്പോയി ഗൈസ്, ക്ഷമിക്ക്.
അപ്പൊ ഇതേ കണക്കുള്ള ലൈഫ് സ്റ്റൈൽ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ Positive vibes.
So Kollam Foodies here.